Hello, it's me Gopu ചിന്തുവിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നവരാത്രി ഉത്സവാഘോഷത്തിന്റെ അഞ്ചാം നാളാണ്. കഴിഞ്ഞ നാല് ദിവസത്തെയും പ്രത്യേകതകളും ഓരോ ദിവസങ്ങളിൽ നാം ആരാധിക്കുന്ന ദുർഗാദേവിയുടെ പല പല രൂപഭാവങ്ങളായിട്ടുള്ള മാ ശൈലപുത്രി ദേവിയുടെയും മാ ബ്രഹ്മചാരിണി ദേവിയുടെയും മാ ചന്ദ്രകാന്ത ദേവിയുടെയും മാ കുഷ്മാണ്ഡ ദേവിയുടെയും കഥകൾ ഞാൻ ഓൾറെഡി വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കാണാത്തവർ ആ വീഡിയോ കണ്ടിട്ട് ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഞങ്ങളുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നവരാത്രിയുടെ അഞ്ചാം നാൾ നമ്മൾ ആരാധിക്കുന്ന ദേവതയായ മാ സ്കന്ദമാതാ ദേവിയുടെ കഥകൾ കേൾക്കാം. സ്കന്ദമാത എന്ന് പറഞ്ഞാൽ മുരുകന്റെ മാതാവ്. അപ്പോൾ സ്കന്ദമാതാ ദേവിയുടെ കഥ പറയണം എന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ പിറകിലേക്ക് പോകേണ്ടി വരും കേട്ടോ. അതായത് നമ്മൾ പറഞ്ഞല്ലോ, പാർവതി ദേവി മഹാദേവനെ സ്വന്തമാക്കാൻ വേണ്ടി കഠിനമായ തപസ് അനുഷ്ഠിച്ചു എന്നൊക്കെ നാരദമുനിയുടെ നിർദ്ദേശപ്രകാരം. അപ്പോൾ ആ തപസ്സിൽ സംപ്രീതനായി ബ്രഹ്മദേവൻ വരം കൊടുത്തു. മഹാദേവനെ ഈ ജന്മവും പാർവതി ദേവിക്ക് സ്വന്തമായി കിട്ടും എന്നുള്ള വരമൊക്കെ കൊടുത്തു. നമുക്കറിയാം, സതീദേവിയുടെ ദേഹത്യാഗത്തിന് ശേഷം സതീദേവിയുടെ ദേഹത്യാഗത്തിന് ശേഷം മഹാദേവൻ കടും കൊടും തപസ്സിലായിരുന്നല്ലോ. ആ സമയത്ത് താരകാസുരനും സുരപത്മനും എന്നു പേരുള്ള രണ്ട് അസുരന്മാർ ഭൂമിയിലും സ്വർഗത്തിലും ദേവന്മാരുടെയും സന്യാസിമാരുടെയും മനസ്സമാധാനം നശിപ്പിച്ചുകൊണ്ടേയിരുന്നു. ഈ രണ്ട് അസുരന്മാരുടെയും വധം മഹാദേവന് ജനിക്കുന്ന പുത്രനാൽ മാത്രമേ നടക്കുകയുള്ളൂ നടക്കുകയുള്ളൂ എന്നൊരു വരം ഇവർ നേടിയിരുന്നു. അപ്പോൾ സതീദേവിയുടെ ദേഹത്യാഗം കാരണം എന്തായിരുന്നാലും മഹാദേവന് പുത്രന്മാരുണ്ടാവില്ലല്ലോ എന്ന ആശ്വാസത്തിൽ ഈ രണ്ട് അസുരന്മാരും എല്ലാ സന്യാസിമാരുടെയും ദേവന്മാരുടെയും മനസ്സമാധാനം നശിപ്പിച്ചുകൊണ്ടേയിരുന്നു. അത് കണ്ടാണ് നാരദമുനി പാർവതി ദേവിയോട് മഹാദേവനെ സ്വന്തമാക്കാൻ കൊടും തപസ്സിൽ ഏർപ്പെടാൻ നിർദ്ദേശിച്ചതും അതിന്റെ ഫലമായി പാർവതി ദേവി കൊടും തപസ് അനുഷ്ഠിച്ചതും. ആ തപസ്സിന്റെ ഫലമായി ബ്രഹ്മദേവനിൽ നിന്ന് പാർവതി ദേവിക്ക് വരം സിദ്ധിക്കുകയും ചെയ്തു. മഹാദേവന്റെ തപസ്സിൽ ഒരു ചലനവും ഉണ്ടാവുന്നില്ലെന്ന് കണ്ട് ഭയന്ന ദേവന്മാർ ഈ അസുരന്മാരുടെ ശല്യം കുറയ്ക്കുന്നതിന് വേണ്ടി, മഹാദേവനൊരു പുത്രൻ ജനിക്കുന്നതിന് വേണ്ടി മഹാദേവന്റെ ആ ഒരു തപസ് മാറ്റി മഹാദേവൻ മഹാദേവന് ലൗകികമായിട്ടുള്ള മോഹങ്ങൾ ഉണർത്തുവാൻ വേണ്ടി കാമദേവനെ തപസ്സിലിരിക്കുന്ന മഹാദേവന്റെ അരികിലേക്ക് പറഞ്ഞു വിട്ടു. കാമദേവൻ തന്റെ ബാണമെടുത്ത് തപസ്സിലിരിക്കുന്ന മഹാദേവന് നേരെ അമ്പെയ്തു, മഹാദേവന് ലൗകികമായിട്ടുള്ള മോഹങ്ങൾ ഉണർത്താൻ വേണ്ടി. പക്ഷെ ഇത് കണ്ട് ക്രോധാകുലനായ മഹാദേവൻ തന്റെ തൃക്കണ്ണ് തുറന്ന് കാമദേവനെ ഭസ്മമാക്കി. അപ്പോൾ തന്റെ പ്രാണപ്രിയൻ ഭസ്മമായത് കണ്ട് സഹിക്കാൻ വയ്യാതെ രതീദേവി കരഞ്ഞുകൊണ്ട് അവിടെ എത്തുകയും പാർവതീദേവിയുടെ പ്രണയം പൂർത്തിയാക്കുന്നതിനു വേണ്ടിയാണല്ലോ തന്റെ പതിയുടെ ജീവൻ പോയതെന്ന് ആലോചിച്ച് തന്റെ തനിക്ക് താൻ സ്വപ്നം കണ്ടിരുന്ന തന്റെ സന്താന സൗഭാഗ്യവും നഷ്ടപ്പെട്ടതൊക്കെ ആലോചിച്ച് രതീദേവി പാർവതി ദേവിയെ ശപിക്കുന്നു.
ഒരിക്കലും ഒരു സന്താന ഭാഗ്യം പാർവതി ദേവിക്ക് ഉണ്ടാവില്ല എന്ന്. ഈ സമയം മഹാവിഷ്ണു അവിടെ പ്രത്യക്ഷപ്പെടുകയും താരകാസുരന്റെയും സുരപത്മന്റെയും കാര്യങ്ങളെല്ലാം രതിദേവിയെ ഓർമ്മപ്പെടുത്തുകയും രതിദേവിയുടെ പതിയായ കാമദേവൻ മഹാവിഷ്ണുവിന്റെ ശ്രീകൃഷ്ണ അവതാരത്തിലെത്തുമ്പോൾ ശ്രീകൃഷ്ണന്റെ മകനായി പുനർജനിക്കുമെന്നും അപ്പോൾ രതിദേവിക്ക് തന്റെ ഭർത്താവിനെ തിരികെ ലഭിക്കുമെന്നും പറഞ്ഞ് രതിദേവിയെ ആശ്വസിപ്പിച്ചു. അതിനാൽ പാർവതി ദേവിക്ക് നൽകിയ ആ ഒരു ശാപം പിൻവലിക്കണമെന്നും മഹാവിഷ്ണു ആവശ്യപ്പെട്ടു. അപ്പോൾ രതിദേവി മഹാവിഷ്ണുവോട് പറഞ്ഞു, ശപിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കത് തിരിച്ചെടുക്കാൻ കഴിയില്ല, പക്ഷെ അതിന്റെ കാഠിന്യം കുറയ്ക്കാം. പാർവതി ദേവിക്ക് സ്വന്തം ഗർഭപാത്രത്തിലൂടെ പ്രസവിക്കാൻ കഴിയില്ല, പക്ഷെ പാർവതി ദേവിക്ക് തീർച്ചയായും സന്താന സൗഭാഗ്യം ഉണ്ടാകും എന്ന് രതിദേവി അറിയിച്ചു. അപ്പോൾ ഇത് കുറെ മുമ്പ് നടന്നൊരു കഥയാണ്. ഇതിന് ശേഷമാണ് പാർവതി ദേവിയുടെ തപസ്സിൽ സംപ്രീതനായ മഹാദേവൻ പാർവതി ദേവി വിവാഹം കഴിക്കുന്നതും ഒക്കെ. അപ്പോൾ അവരുടെ വിവാഹത്തിന് മുമ്പ് നടന്നൊരു കഥയാണ് ഇത്. അപ്പോൾ മഹാദേവന്റെ പാർവതി ദേവിയുടെയും വിവാഹശേഷം രതിദേവിയുടെ ശാപത്താൽ പാർവതി ദേവിക്ക് ഗർഭം ധരിച്ചൊരു കുഞ്ഞിനെ പ്രസവിക്കാൻ കഴിയാത്തതിനാൽ പാർവതി ദേവിയുടെയും മഹാദേവന്റെയും ഊർജങ്ങൾ ചേർന്ന് ഒരു വലിയ ഊർജം ഉണ്ടായി. ഈ ഊർജത്തെ അഗ്നിദേവൻ സംരക്ഷിക്കുന്നതിനായി ഏറ്റെടുത്തു. അഗ്നിദേവന് ആ ഊർജത്തിന്റെ താപം സഹിക്കാൻ വയ്യാതായപ്പോൾ ആ ഊർജത്തെ ഗംഗാദേവിയെ ഏൽപ്പിച്ചു. ഗംഗാദേവിക്കും ആ ഊർജത്തിന്റെ താപം സഹിക്കാൻ വയ്യാതെ ഭൂമിദേവിയെ ഏൽപ്പിച്ചു. ഭൂമിദേവിയിൽ വെച്ച് ആ ഊർജം ആറ് കഷ്ണങ്ങളായി പിളർക്കപ്പെട്ടു. ആ ആറ് കഷ്ണങ്ങൾ ആറ് കുഞ്ഞുങ്ങളായി മാറി. ഈ ആറ് കുഞ്ഞുങ്ങളെ കാർത്തികമാർ, ആറ് കാർത്തികമാർ എടുത്ത് വളർത്തി. മഹാദേവൻ പ്രത്യക്ഷപ്പെട്ട് ഈ ആറ് കുഞ്ഞുങ്ങളെയും ഒരു കുഞ്ഞാക്കി മാറ്റി. അതായത് ഈ ആറ് കുഞ്ഞുങ്ങളിലും ഓരോ ഗുണങ്ങളാണുള്ളത്. ഈ ഓരോ ഗുണങ്ങളുള്ള ആറ് കുഞ്ഞിനെയും ഒരു കുഞ്ഞാക്കി മാറ്റി. ആ കുഞ്ഞിനെ കാർത്തികമാർ വളർത്തി വലുതാക്കി. കാർത്തികമാർ വളർത്തിയ കുഞ്ഞായത് കാരണമാണ് മുരുകന് കാർത്തികേയൻ എന്ന പേരും ലഭ്യമായത്. അപ്പോ സ്കന്ദന്റെ മാതാവ് ആണ് സ്കന്ദമാത. അപ്പോൾ കാർത്തികേയൻ തന്റെ അവതാര ലക്ഷ്യമായ താരകാസുരവധവും സുരപത്മന്റെ വധവുമൊക്കെ നടത്തി. സ്കന്ദമാതാവിനെയാണ് നവരാത്രി ആഘോഷത്തിലെ അഞ്ചാം നാൾ നാം ആരാധിക്കുന്നത്. സ്കന്ദമാതാവിനെ ആരാധിക്കുന്നതിലൂടെ നാം നേരിട്ട് സ്കന്ദനെ തന്നെയാണ് ആരാധിക്കുന്നത് എന്നാണ് വിശ്വാസം. സ്കന്ദമാതാവിന് നാല് കരങ്ങളാണുള്ളത്. ഒരു കൈയിൽ ശിശുരൂപത്തിലുള്ള സ്കന്ദനെ ഏന്തുന്നു, മറ്റു രണ്ട് കരങ്ങളിൽ താമരയും നാലാമത്തെ കരം ഭക്തരെ അനുഗ്രഹിക്കാനും. സ്കന്ദമാതാവിന്റെ വാഹനം സിംഹമാണ്. താമരയിലാണ് സ്കന്ദമാതാവ് ഉപവിഷ്ടയായിരിക്കുന്നത്. അപ്പോൾ സ്കന്ദമാതാവിന്റെ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.